Hi hello welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഓണമൊക്കെ ആണല്ലോ, ഓണമൊക്കെ കഴിഞ്ഞു. എന്നാലും ഇവിടെ ആണെങ്കിൽ എന്നൊരു പായസം വ്ളോഗാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഒരു പായസം മൂടാ. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം എല്ലാ ഓരോ വീട്ടിലും ഓരോ രീതിയിലാണല്ലോ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. ശരി, നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
ചുവടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണം. ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഇതൊരു ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമ്മളത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ അടുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണം. മുന്തിരിങ്ങ നമുക്കറിയാലോ, ഇടുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. അന്നേരം നമ്മൾ അതിങ്ങ് എടുക്കണം. പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഇപ്പം ഓണമൊക്കെ കഴിഞ്ഞു, എന്നാലും ഇവിടെ ഒരു പായസം മൂടൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ എല്ലാ വീട്ടിലും വ്യത്യസ്ത രീതിയിലായിരിക്കും. ഇപ്പം സേമിയ പായസം ആണെങ്കിലും ഓരോ വീട്ടിലും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഇപ്പം എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇപ്പം എൻ്റെ ഇതേപോലെ ഉണ്ടാക്കി വേറെ ഉണ്ടാക്കിയാലും എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടായിരിക്കും എല്ലാവർക്കും. അപ്പം നമ്മുടെ വീട്ടിലെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ മുന്തിരിങ്ങ ഇതുപോലെ വറുത്ത് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മളാണെങ്കിൽ മറ്റേ ഒരു ക ഒരു പാക്കറ്റ് സേമിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ബാക്കി വന്ന നെയ്യിൽ അതിട്ടിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കും. ഇതൊരു ബ്രൗൺ കളറാവുന്നിടം വരെ ഇതൊന്ന് നമ്മൾ വറുത്തെടുക്കണം. ഇതാണെങ്കിൽ ഞാൻ തന്നെയല്ല ചെയ്യുന്നത്, ഇത് അമ്മയും അനിയത്തിയും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ചെയ്യുന്നത്. അമ്മയുടെ റെസിപ്പിയാണ്, ഉണ്ടാക്കുന്നത് അനിയത്തിയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ചെയ്യുവാണ്. അങ്ങനെ നമ്മളാണെങ്കിൽ ഇതൊരു ബ്രൗൺ കളറാവുന്നിടം വരെ ഇതൊന്ന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. അങ്ങനെ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ മൂന്ന് മൂന്ന് കവറ് പാലാണ് ഞങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മളാദ്യം ഒരു രണ്ട് കവറ് പാല് നമ്മൾ ഇതിനായി ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മൾ കുറച്ച് ചവ്വരി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചവ്വരിയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മളാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കണം. ഇവിടെ ആണെങ്കിൽ കുറേ ഒരു മീഡിയം മധുരമാണ് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. പിന്നെ പഞ്ചസാര ഏലക്കയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണിത്. അതും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് നമ്മൾ ഒരു ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു കുറുകിയ കൺസിസ്റ്റൻസി രീതിയിൽ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമുക്കത് മനസ്സിലാവും, ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഇത് ഉറപ്പായിട്ടും വെന്തിരിക്കും. ആ ഒരു കുറുകിയ രീതിയിലെത്തുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഇതിന് ഞാൻ മൂന്ന് കവർ പാലെടുത്തിട്ടുണ്ട്, രണ്ട് കവറേ ചേർത്തിട്ടുള്ളൂ. കാരണം അപ്പോൾ അത്രയും മതിയായിരുന്നു, കൺസിസ്റ്റൻസി കറക്റ്റായി വന്നിട്ടുണ്ട്. ബാക്കി ഒരു കവർ ഞങ്ങൾ ചേർത്തില്ല, കാരണം അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ നമ്മൾ ഒരു കവറ് സേമിയാണ് എടുത്തത്. അപ്പോൾ ഏകദേശം നമ്മൾ ചൊവ്വരിയും കൂടി ഇട്ടുകൊണ്ട് ഇതൊരു കുറുകിയ കൺസിസ്റ്റൻസി നമ്മുടെ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മധുരമൊക്കെ ഓരോരുത്തരും ഡിപ്പെൻസ് ആണ്, നമ്മളാണെങ്കിൽ കുറച്ച് മധുരമേ ചേർക്കാറുള്ളൂ. അപ്പോൾ നമ്മളിതൊരു കുറുകിയ പരുവം എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഒരു നമുക്ക് കുടിക്കാൻ പറ്റിയ, അതെന്നാൽ അധികവും വെള്ളമല്ല, എന്നാൽ ഒരു കുറുകിയ രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ അടച്ച് കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you so much for watching. Keep supporting me.